ഇന്ത്യ ഇന്ന് മാറ്റത്തിന്റെ പാതയിലാണ്. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു വലിയ സാമ്പത്തിക ശക്തിയായി നാം മാറിക്കഴിഞ്ഞു. പക്ഷേ ഒരു രാജ്യം ശരിക്കും വികസിതമാകണമെങ്കിൽ അതിന്റെ ഗ്രാമങ്ങൾ കൂടി വികസിക്കണം. ഇതാ ആ വികസന സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാർ അവതരിപ്പിച്ച ചരിത്രപരമായ Viksit Bharat Guarantee for Rozgar and Ajeevika Mission Lok Sabha പാസാക്കിയിരിക്കുകയാണ്. പഴയ കാലത്തെ മുരടിച്ച നയങ്ങളെ തൂത്തെറിഞ്ഞ് നമ്മുടെ ഗ്രാമങ്ങളിലെ പാവപ്പെട്ടവന്റെ ജീവിതത്തിൽ പുത്തൻ വെളിച്ചമെത്തിക്കുന്ന ഈ പദ്ധതിയെക്കുറിച്ച് നമുക്ക് വിശദമായി പരിശോധിക്കാം. എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഇതിനെ ഭയപ്പെടുന്നത്? കഴിഞ്ഞ ഇരുപത് വർഷമായി നാം കേൾക്കുന്നത് നൂറ് ദിവസത്തെ തൊഴിലുറപ്പിനെ കുറിച്ചാണ്. എന്നാൽ കാലം മാറി, ആവശ്യങ്ങൾ കൂടി. സാധാരണക്കാരന്റെ ബുദ്ധിമുട്ടുകൾ തിരിച്ചറിഞ്ഞ മോദി സർക്കാർ ഒരു മാറ്റത്തിനായി ശ്രമിച്ചു. അദ്ദേഹം ഈ പദ്ധതിയിലൂടെ ഉറപ്പു നൽകുന്ന തൊഴിൽ ദിനങ്ങൾ നൂറിൽ നിന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസമായി വർദ്ധിപ്പിച്ചു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു കുടുംബത്തിന് വർഷത്തിൽ ഇരുപത്തഞ്ച് ദിവസം കൂടി അധികം ജോലി ലഭിക്കുമ്പോൾ അവരുടെ സാമ്പത്തിക നിലവാരത്തിൽ എത്ര വലിയ മാറ്റമുണ്ടാകും. ഇത് വെറും ഒരു ഔദാര്യമല്ല, മറിച്ച് ഗ്രാമീണ കുടുംബങ്ങൾക്ക് മാന്യമായി ജീവിക്കാനുള്ള മോദി സർക്കാരിന്റെ ഗ്യാരണ്ടിയാണ്. ജോലി ചോദിച്ച് പതിനഞ്ച് ദിവസത്തിനകം അത് നൽകിയില്ലെങ്കിൽ വേതനം നൽകണമെന്ന കർശന വ്യവസ്ഥയും ഇതിലുണ്ട്. ഇത് തൊഴിലാളിയുടെ അന്തസ്സ് തന്നെ ഉയർത്തുന്നു. എന്തിനാണ് ഒരു പുതിയ നിയമം എന്ന് ചോദിക്കുന്നവരുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങി ഈ പദ്ധതി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ ലോകം ഒരുപാട് മാറി. പഴയ പദ്ധതിയിൽ അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും കറകളുണ്ടായിരുന്നു. പാവപ്പെട്ടവന്റെ വിയർപ്പിന്റെ പണം ഇടനിലക്കാർ തട്ടിയെടുത്ത കാലമുണ്ടായിരുന്നു. എന്നാൽ മോദി സർക്കാർ വിഭാവനം ചെയ്യുന്ന ഈ പുതിയ നിയമം ഗ്രാമങ്ങളെ വെറുമൊരു ജോലി കേന്ദ്രങ്ങൾ എന്നതിൽ നിന്ന് വികസന കേന്ദ്രങ്ങളായി മാറ്റുന്നു. നൂറ് ദിവസത്തെ പരിധി നൂറ്റി ഇരുപത്തിയഞ്ചായി ഉയർത്തിയത് വെറുമൊരു പ്രഖ്യാപനമല്ല, ഗ്രാമീണ കുടുംബങ്ങളുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കാനുള്ള കൃത്യമായ സാമ്പത്തിക പദ്ധതിയാണ്. വിമർശകർ പലതും പറയും, പക്ഷേ കണക്കുകൾ കള്ളം പറയില്ല. യു പി എ ഭരണകാലത്തെയും മോദി ഭരണകാലത്തെയും ഒന്ന് താരതമ്യം ചെയ്തു നോക്കാം. യു പി എ കാലത്ത് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഗ്രാമീണ തൊഴിലിനായി ചിലവഴിച്ചത് വെറും രണ്ടേ ദശാംശം പതിമൂന്ന് ലക്ഷം കോടി രൂപ മാത്രമാണ്. എന്നാൽ മോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ചിലവഴിച്ചത് എട്ട് ദശാംശം അമ്പത്തിമൂന്ന് ലക്ഷം കോടി രൂപയാണ്. തൊഴിൽ ദിനങ്ങളുടെ കാര്യമെടുത്താലോ, യു പി എ കാലത്ത് ആയിരത്തി അറുന്നൂറ്റി അറുപത് കോടി തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചപ്പോൾ മോദി സർക്കാർ അത് മൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് കോടിയിലേക്ക് എത്തിച്ചു, ഏതാണ്ട് ഇരട്ടിയിലധികം. പണം എവിടെ പോകുന്നു എന്ന് ചോദിക്കുന്നവർക്കുള്ള കൃത്യമായ മറുപടിയാണത്. ഈ പണം ഓരോ പാവപ്പെട്ടവന്റെയും അക്കൗണ്ടിലേക്ക് നേരിട്ടാണ് എത്തുന്നത്. പഴയ കാലത്ത് ഈ പദ്ധതിയുടെ പേരിൽ കുഴികളെടുക്കുകയും മൂടുകയും മാത്രമായിരുന്നു നടന്നതെങ്കിൽ ഇനി അങ്ങനെയല്ല. പി എം ഗതി ശക്തി എന്ന ബൃഹത്തായ പദ്ധതിയുമായി ഇതിനെ കോർത്തിണക്കുകയാണ്. ജലസംരക്ഷണത്തിനായുള്ള വലിയ തടാകങ്ങൾ, സുരക്ഷിതമായ ഗ്രാമീണ റോഡുകൾ, പ്രകൃതിക്ഷോഭങ്ങളെ പ്രതിരോധിക്കുന്ന നിർമ്മിതികൾ എന്നിവയാണ് ഇനി ലക്ഷ്യം. അഴിമതി തടയാൻ ബയോമെട്രിക് ഹാജറും മൊബൈൽ ഇൻസ്പെക്ഷനും നിർബന്ധമാക്കി. ഓരോ പണിയും ഡിജിറ്റൽ ഡാഷ്ബോർഡിലൂടെ കേന്ദ്രത്തിന് നേരിട്ട് നിരീക്ഷിക്കാം. ഇതിലൂടെ ഇടനിലക്കാരുടെ പങ്ക് എന്നേക്കുമായി അവസാനിക്കുന്നു.
തൊഴിലാളിയുടെയും വിയർപ്പിന്റെ പണം ഇനി ആരും തട്ടിയെടുക്കില്ല. പേര് മാറ്റി എന്ന് പറഞ്ഞ് പാർലമെന്റിൽ ബഹളം വെക്കുന്നവർ കാണാതെ പോകുന്ന ചില സത്യങ്ങളുണ്ട്. പദ്ധതിയുടെ പേരിൽ നിന്ന് ഗാന്ധിയെ ഒഴിവാക്കിയെന്നത് രാഷ്ട്രീയ മുതലെടുപ്പുള്ള ആരോപണം മാത്രമാണ്. ശരിക്കും ഗാന്ധിജി സ്വപ്നം കണ്ടത് ഗ്രാമസ്വരാജാണ്. ആ ഗ്രാമസ്വരാജ് യാഥാർത്ഥ്യമാക്കാനാണ് മോദി സർക്കാർ ശ്രമിച്ചത്. സംസ്ഥാനങ്ങൾക്ക് സാമ്പത്തിക ബാധ്യത വരുമെന്ന് പറയുന്നവർ തിരിച്ചറിയണം, വികസനത്തിൽ സംസ്ഥാനങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്. കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ ഇതിനെ എതിർക്കുമ്പോൾ അവർ ഭയപ്പെടുന്നത് കേന്ദ്രത്തിന്റെ നേരിട്ടുള്ള നിരീക്ഷണം വരുന്നതിനെയാണ്. സുതാര്യത കൂടുമ്പോൾ അഴിമതി കുറയുമെന്ന് അവർക്കറിയാം. പേര് മാറ്റി എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്നവർ ഒന്ന് കേൾക്കുക. ഈ പദ്ധതിയുടെ വിജയം അതിന്റെ പേരിലല്ല, അത് ജനങ്ങളിലേക്ക് എങ്ങനെ എത്തുന്നു എന്നതിലാണ്. മഹാത്മാഗാന്ധിയുടെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കുന്നവർ അദ്ദേഹത്തിന്റെ ഗ്രാമസ്വരാജ് എന്ന സ്വപ്നം നടപ്പിലാക്കാൻ ഒന്നും ചെയ്തില്ല. എന്നാൽ മോദി ചെയ്യുന്നത് ആധുനിക സാങ്കേതിക വിദ്യയിലൂടെ ഗ്രാമങ്ങളെ ശാക്തീകരിക്കുകയാണ്. സംസ്ഥാനങ്ങളുടെ വിഹിതം വർദ്ധിപ്പിച്ചു എന്നതാണല്ലോ മറ്റൊരു ആരോപണം. എന്തുകൊണ്ടാണ് ഇതിനെ ഭയക്കുന്നത്? വികസനത്തിൽ കേന്ദ്രവും സംസ്ഥാനവും ഒരുപോലെ പങ്കാളികളാകണമെന്ന ഫെഡറൽ തത്വമാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. ഒരേപോലുള്ള അനുപാതം വരുമ്പോൾ സംസ്ഥാനങ്ങൾക്കും ആ പദ്ധതിയിൽ ഉത്തരവാദിത്തം വരുന്നു. ഇത് അഴിമതി കുറയ്ക്കാനും പദ്ധതികൾ കൂടുതൽ കാര്യക്ഷമമായി നടപ്പിലാക്കാനും സഹായിക്കും. വെറുതെ പണം ചോദിച്ചു വാങ്ങുക മാത്രമല്ല, അത് കൃത്യമായി ചിലവഴിക്കുന്നു എന്ന് ഉറപ്പാക്കാനും സംസ്ഥാനങ്ങൾ ബാധ്യസ്ഥരാകും. പുതിയ നിയമത്തിലെ വ്യവസ്ഥകൾ കേന്ദ്രം നിർണ്ണയിക്കുന്ന വിഹിതം അനുസരിച്ച് തൊഴിൽ ഉറപ്പാക്കും. സംസ്ഥാനങ്ങൾക്കും ഒരു ബാധ്യതയുണ്ട്. നൂറ്റി ഇരുപത്തിയഞ്ച് പ്രവൃത്തി ദിവസങ്ങൾ കാർഷിക സീസണിന്റെ ഏറ്റവും ഉയർന്ന സമയം കണക്കിലെടുത്ത് മറ്റു തൊഴിൽ അറുപത് ദിവസം വരെ നൽകണം. വികസിത ഗ്രാമപഞ്ചായത്തുകൾ പ്രധാനമന്ത്രി ഗതി ശക്തിക്ക് അനുസൃതമായി ദേശീയ അടിസ്ഥാന സൗകര്യ താല്പര്യങ്ങൾക്കനുസരിച്ച് തൊഴിൽ നിർണ്ണയിക്കും. കേന്ദ്രം അറുപത് ശതമാനം സംസ്ഥാനം നാൽപ്പത് ശതമാനം ചിലവ് വർദ്ധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്തിനും ആ ബാധ്യത ഉണ്ടായിരിക്കും. അഴിമതി ഒഴിവാക്കാൻ ബയോമെട്രിക് ഹാജർ, മൊബൈൽ പരിശോധന, ഡിജിറ്റൽ ഡാഷ്ബോർഡുകൾ, ഗ്രാമസഭ നടത്തുന്ന സോഷ്യൽ ഓഡിറ്റ് എന്നിവ നിർബന്ധമാക്കുന്നു. അതിലൂടെ ജനങ്ങൾക്ക് തന്നെ പദ്ധതി നേരിട്ട് പരിശോധിക്കാം. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം തൊഴിലാളികളുടെ മുഴുവൻ വേതന ചെലവും മെറ്റീരിയൽ ചെലവിന്റെ ഒരു ഭാഗവും ഭരണപരമായ ചെലവുകളുടെ വിഹിതവും കേന്ദ്ര സർക്കാരായിരുന്നു വഹിച്ചത്. മെറ്റീരിയൽ ചിലവിന്റെ ശേഷിക്കുന്ന ഭാഗം ഭരണ ചിലവുകൾ, തൊഴിലില്ലായ്മ അലവൻസ്, വേതന വൈകൽ, നഷ്ടപരിഹാരം എന്നിവ മാത്രമേ സംസ്ഥാന സർക്കാരുകളുടെ ബാധ്യതയായി വരാനുള്ളൂ. എന്നാൽ വികസിത ഭാരത് ജി റാം ജി ബിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം കേന്ദ്ര സംസ്ഥാന സംയുക്ത ധനസഹായത്തോടെ ബിൽ വ്യക്തമാകുന്നു. ഒരു ദശാബ്ദത്തിന്റെ നിശ്ചയദാർഢ്യം ഒറ്റ ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. അതാണ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ വികസിത ഭാരതം. നാം ഇന്ന് ചർച്ച ചെയ്ത ഈ പുതിയ നിയമം വെറുമൊരു സർക്കാർ ഉത്തരവല്ല, മറിച്ച് ഈ രാജ്യത്തെ ഓരോ ഗ്രാമീണന്റെയും സ്വപ്നങ്ങൾക്ക് നൽകുന്ന ഗ്യാരണ്ടിയാണ്. ഇത്രയും നേരം കണ്ട കണക്കുകളും വസ്തുതകളും വിരൽ ചൂണ്ടുന്നത് ഒരേയൊരു സത്യത്തിലേക്കാണ്. ഭാരതത്തിന്റെ വികസന രേഖ ഇനി തിരുത്തി എഴുതപ്പെടാൻ പോകുന്നത് നഗരങ്ങളിലെ ശീതീകരിച്ച മുറികളിലല്ല, മറിച്ച് നമ്മുടെ ഗ്രാമങ്ങളിലെ കഠിനാധ്വാനികളായ മനുഷ്യരുടെ വിയർപ്പുതുള്ളികളിലൂടെയാണ്.
എന്തിനാണ് ഈ മാറ്റമെന്ന് ചോദിക്കുന്നവർ കാണാതെ പോകുന്ന ഒരു വലിയ വശമുണ്ട്. പഴയ കാലത്തെ നയങ്ങൾ കേവലം നിലനിൽപ്പിന് വേണ്ടിയുള്ളതാണെങ്കിൽ മോദി സർക്കാർ കൊണ്ടുവന്ന ഈ പരിഷ്കാരം സാധാരണക്കാരന്റെ അന്തസ്സോടെയുള്ള മുന്നേറ്റത്തിന് വേണ്ടിയാണ്. ജോലി ചോദിച്ചാൽ ലഭിക്കുമെന്ന് ഉറപ്പുള്ള, ലഭിച്ചില്ലെങ്കിൽ നഷ്ടപരിഹാരം ഉറപ്പാക്കുന്ന ഒരു സംവിധാനം തൊഴിലാളിയെ ഒരു യാചകനല്ല, മറിച്ച് അവകാശിയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസത്തെ തൊഴിൽ എന്നത് കേവലം അക്കങ്ങളല്ല, അത് ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് നൽകുന്ന സാമ്പത്തിക സുരക്ഷിതത്വത്തിന്റെ വലിയൊരു കവചമാണ്. മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ മടിക്കുന്നവർ ചരിത്രത്തിന്റെ ചവറ്റുകൂനയിലേക്ക് തള്ളപ്പെടും. എന്നാൽ കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ തയ്യാറാകുന്നവർ ചരിത്രം സൃഷ്ടിക്കും. മോദി സർക്കാർ നൽകുന്നത് ഭാരതത്തിന്റെ ആധുനികതയുടെയും പാരമ്പര്യത്തിന്റെയും കരുത്താണ്. ഗാന്ധിജി സ്വപ്നം കണ്ട ആ ഗ്രാമസ്വരാജ് ഡിജിറ്റൽ ഇന്ത്യയുടെ വേഗതയിൽ യാഥാർത്ഥ്യമാകുകയാണ്. ഈ മാറ്റം തടയാൻ ആർക്കും കഴിയില്ല. കാരണം ഇത് താഴെ തട്ടിലുള്ള മനുഷ്യന്റെ ശാക്തീകരണമാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.